കേരളത്തിന്റെ പൊതുസമൂഹത്തെ പിടിച്ചുകുലുക്കിയ നടിയെ ആക്രമിച്ച കേസിന്റെ വിധി പ്രഖ്യാപനത്തിന് പിന്നാലെ ശക്തമായ പ്രതികരണവുമായി നടി Manju Warrier രംഗത്ത്. മഞ്ജു വാര്യരുടെ മുൻ ഭർത്താവ് പ്രതിയായ കേസിൽ കോടതി വിധി വന്നെങ്കിലും നീതി പൂർണ്ണമായും നടപ്പിലാക്കില്ലെന്ന് Manju Warrier സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിലൂടെ തുറന്നടിച്ചു. ബഹുമാനപ്പെട്ട കോടതിയോട് ആദരവുണ്ട്, പക്ഷെ ഇക്കാര്യത്തിൽ നീതി പൂർണ്ണമായും നടപ്പായി എന്ന് പറയാനാവില്ല. കാരണം കുറ്റം ചെയ്തവർ മാത്രമേ ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ, Manju Warrier തന്റെ Facebook പോസ്റ്റിൽ കുറിച്ചു. കേസിന്റെ തുടക്കം മുതൽ ഉയർന്നു കേട്ട ഗൂഢാലോചന എന്ന യാഥാർത്ഥ്യം നടി വീണ്ടും അടിവരയിട്ട് പറയുന്നു. ഈ ക്രൂരകൃത്യം ആസൂത്രണം ചെയ്തവർ ഇപ്പോഴും ശിക്ഷിക്കപ്പെടാതെ പുറത്ത് പകൽ വെളിച്ചത്തിൽ നടക്കുന്നു എന്നത് ഭയപ്പെടുത്തുന്ന ഒരു സത്യമാണെന്നും Manju Warrier ചൂണ്ടിക്കാട്ടി. ഈ ഗൂഢാലോചന നടത്തിയവർ ആരായാലും അവർ കൂടി ശിക്ഷിക്കപ്പെട്ടാൽ മാത്രമേ അതിജീവിതയ്ക്ക് ലഭിക്കുന്ന നീതി പൂർണ്ണമാവുകയുള്ളൂ എന്നും അവർ കൂട്ടിച്ചേർത്തു. പ്രതിഷേധത്തിന്റെ സ്വരം മഞ്ജു വാര്യറിൽ മാത്രമല്ല, കേസിലെ അതിജീവിതയിൽ നിന്നും നേരത്തെ തന്നെ ഉയർന്നിരുന്നു എന്നതാണ് ശ്രദ്ധേയം. വിധി പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ അതിജീവിതയും സാമൂഹ്യ മാധ്യമത്തിൽ ശക്തമായ കുറിപ്പ് പങ്കുവച്ചിരുന്നു. കോടതി വിധിയുമായി ബന്ധപ്പെട്ട് തനിക്ക് ഒട്ടും അത്ഭുതമില്ലെന്നാണ് അതിജീവിതയുടെ കുറിപ്പിലെ പ്രധാന പരാമർശം. കോടതിയിലുണ്ടായിരുന്ന വിശ്വാസം നേരത്തെ തന്നെ നഷ്ടപ്പെട്ടിരുന്നതായും അവർ തുറന്നെഴുതി. നീതി വൈകുന്നു എന്നതിലുപരി നിഷേധിക്കപ്പെടുന്നു എന്നതിന്റെ സൂചനയാണ് ഈ പ്രതികരണങ്ങളെ പൊതുസമൂഹം വിലയിരുത്തുന്നത്. രാജ്യത്തെ നിയമത്തിനു മുന്നിൽ എല്ലാവരും ഒരുപോലെയല്ലെന്ന് വേദനയോടെ തിരിച്ചറിയുന്നതായും അതിജീവിത പറയുന്നു. നിയമവ്യവസ്ഥയിൽ സാധാരണക്കാർക്ക് ഉണ്ടാകേണ്ട വിശ്വാസത്തിന് ഈ വിധി ക്ഷതമേൽപ്പിച്ചോ എന്ന ചോദ്യമാണ് ഈ വാക്കുകൾ ഉയർത്തുന്നത്. എന്റെ മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കപ്പെട്ടിട്ടില്ല. അതിജീവിതയുടെ ഈ വാക്കുകൾ കേസിന്റെ വിചാരണ വേളയിലും അതിജീവിതയ്ക്ക് നേരിടേണ്ടി വന്ന കൈപ്പേറിയ അനുഭവങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നു. നീതിക്ക് വേണ്ടി പോരാടുന്ന ഓരോ വ്യക്തിക്കും നിയമപരമായ സംരക്ഷണം ലഭിക്കേണ്ടത് ഭരണഘടനാപരമായ അവകാശമാണ്. Manju Warrier തന്റെ കുറിപ്പിൽ പോലീസിനും നിയമ സംവിധാനങ്ങൾക്കുമുള്ള തന്റെ വിശ്വാസം ദൃഢമാകാൻ ഗൂഢാലോചന നടത്തിയവരെ കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണെന്ന് ആവർത്തിച്ചു പറയുന്നു. ഈ കേസ് കേവലം ഒരു വ്യക്തിയുടെ മാത്രം പ്രശ്നമല്ലെന്നും അവർ ഓർമ്മിപ്പിക്കുന്നു. ഇത് അവൾക്ക് വേണ്ടി മാത്രമല്ല, ഈ നാട്ടിലെ ഓരോ പെൺകുട്ടിക്കും ഓരോ സ്ത്രീക്കും ഓരോ മനുഷ്യർക്കും കൂടി വേണ്ടിയാണ്. മഞ്ജു വാര്യരുടെ വാക്കുകൾ കേസിന്റെ സാമൂഹിക പ്രസക്തിയെ അടിവരയിടുന്നു. തൊഴിലിടങ്ങളിലും തെരുവിലും ജീവിതത്തിലും സ്ത്രീകൾക്ക് സധൈര്യം തലയുയർത്തിപ്പിടിച്ച് ഭയമില്ലാതെ നടക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകണം. അത് ഉണ്ടാക്കിയേ തീരൂ എന്നും നടി ആവശ്യപ്പെട്ടു. സിനിമാ മേഖലയിലെ തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ കൂടി ഇത് പരോക്ഷമായി സൂചിപ്പിക്കുന്നു. വിധിക്ക് ശേഷം അതിജീവിതയുടെയും മഞ്ജു വാര്യരുടെയും പ്രതികരണങ്ങൾ കേരളത്തിലെ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. ഭരണകൂടവും നിയമപാലകരും ഈ വിഷയത്തിൽ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതിന്റെ ആവശ്യകതയിലേക്കാണ് ഈ പ്രതികരണങ്ങൾ വിരൽ ചൂണ്ടുന്നത്. കേസിലെ വിചാരണഘട്ടം മുതൽ പ്രോസിക്യൂഷൻ വലിയ വെല്ലുവിളികൾ നേരിട്ടിരുന്നു. സാക്ഷികളെ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങൾ നടന്നതായുള്ള ആരോപണങ്ങളും തെളിവുകൾ നശിപ്പിക്കപ്പെട്ടതായുള്ള റിപ്പോർട്ടുകളും കേസിന്റെ വിശ്വസ്തതയ്ക്ക് മങ്ങലേൽപ്പിച്ചിരുന്നു. ഗൂഢാലോചന തെളിയിക്കാൻ സാധിക്കാത്തതാണ് പ്രധാന പ്രതിക്ക് ശിക്ഷ ലഭിക്കാത്തതിന്റെ പ്രധാന കാരണമായി നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഈ ഗൂഢാലോചനക്കാർ ആരെന്ന് കണ്ടെത്താനുള്ള ബാധ്യത നിയമ സംവിധാനത്തിനുണ്ടെന്നാണ് പൊതുജന അഭിപ്രായം.
സിനിമാ മേഖലയിലെ വനിതാ കൂട്ടായ്മയായ വിമൻ ഇൻ സിനിമ കളക്റ്റീവ് ഉൾപ്പെടെയുള്ള സംഘടനകൾ അതിജീവിതയ്ക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. വിധിയിൽ അവർക്കുള്ള പ്രതിഷേധം പരസ്യമായി പ്രകടിപ്പിക്കുകയും ചെയ്തു. സമൂഹത്തിലെ ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്നവർ നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ച് രക്ഷപ്പെടുന്ന പ്രവണതയ്ക്ക് ഈ കേസ് ഒരു ഉദാഹരണമാകരുത്. നീതിയുടെ തട്ട് എല്ലായ്പ്പോഴും പാവപ്പെട്ടവനും സാധാരണക്കാർക്കും അനുകൂലമായിരിക്കണമെന്ന ശക്തമായ സന്ദേശമാണ് ഈ പ്രതിഷേധങ്ങളിൽ നിഴലിക്കുന്നത്. അതിജീവിതയുടെ പോരാട്ടം വ്യക്തിപരം എന്നതിലുപരി സാമൂഹ്യ